സിബിനിട്ട് ഇന്ന് നല്ല പണിയാണ് ലാലേട്ടൻ കൊടുത്തത്. വന്ന പാടെ ആദ്യം തന്നെ ഇവിടെ കാണിക്കുന്ന ആംഗ്യങ്ങളുടെ നിലവാരത്തെപ്പറ്റി ലാലേട്ടൻ ഓരോരുത്തരോരുത്തരായിട്ട് ചോദിച്ചു. സിബിനെ ലക്ഷ്യമാക്കിയാണെന്ന് സിബിന് മനസ്സിലായി, കണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. സിബിനോട് ചോദിക്കുകയാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ ജാസ്മിനെ കാട്ടിയ ആംഗ്യത്തെപ്പറ്റി. ആ ചോദ്യം വരും എന്ന് അറിയാമായിരുന്നിട്ടും സിബിൻ സത്യത്തിൽ അതെങ്ങനെ ഡിഫെൻഡ് ചെയ്യണമെന്ന് പ്രിപ്പയർ ചെയ്തല്ല എന്ന് വന്നു. സിബിൻ മൊത്തത്തിൽ നിന്ന് ചമ്മി ചളിഞ്ഞ് നാറി എന്ന് ലാലേട്ടൻ അതിനെപ്പറ്റി ചോദിച്ചു. എല്ലാവരും ചോദിച്ചു, എല്ലാവരും അതിനെപ്പറ്റി മോശം അഭിപ്രായം തന്നെ പറഞ്ഞു. സിബിനെ ഈ ആഴ്ച ഡയറക്റ്റ് നോമിനേഷനിലേക്ക് പോകും, തൊട്ടു പുറകെ ജിൻഡോ കാലെ വാരി നിലത്തടിക്കും എന്ന ഡയലോഗ് ആരാണ് പറഞ്ഞു കൊടുത്തത് ജിൻഡോട് ചോദിക്കുന്നു. ജിൻഡോ പറഞ്ഞത് ഞാൻ തന്നെ പറഞ്ഞതാണ്. പക്ഷേ എല്ലാവരും തിരിച്ചും മറിച്ചും ചോദിച്ചു. സിബിനും പറയുന്നതില്ല, ഞാനത് പറഞ്ഞതല്ല എന്ന് പറഞ്ഞു. പക്ഷേ ലാലേട്ടൻ അതിന് തൊട്ട് പുറകെ ഒരു വീഡിയോ കട്ട് കാണിക്കുന്നു. അതിൽ സിബിൻ കൃത്യമായി പറയുന്നു കാലേൽ വാരി നിലത്തടിക്കണം. അതോടുകൂടി സിബിൻ്റെ സകല ഗ്യാസും പോയി. ഇതെല്ലാം കണ്ട് ജാസ്മിനോട് ചോദിക്കുന്നു. ജാസ്മിൻ ഉടനെ ഓ ലാലേട്ടൻ ഞാൻ അതെല്ലാം ക്ഷമിച്ചു, പക്ഷേ എനിക്ക് മാനസിക പ്രശ്നമൊന്നും ഇല്ലയെന്ന് സിബിനോട് പറയണം, അത്ര മതി എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ കണ്ണൊക്കെ നിറഞ്ഞ് ഒരു ഞാൻ പാവമാണ്, എന്നെ എല്ലാവരും ക്രൂശിക്കുന്നു എന്നുള്ളൊരു ഭാവത്തിൽ നിൽക്കുന്നു. സിബിൻ്റെ ഗെയിം മൊത്തം ഡൗൺ ആയി പോയെന്ന് സിബിൻ്റെ എന്ത് പെരുമാറ്റം മനസ്സിലാക്കാം. ലാലേട്ടൻ്റെ ഒറ്റ ചോദ്യത്തിൽ സിബിൻ മൊത്തം തേഞ്ഞു ഒട്ടി സിബിൻ പരാജയപ്പെട്ട ഭാവത്തോടുകൂടി സിബിനാണ് നിൽക്കുന്നത്. ഇതുവരെ കളിച്ച് ജയിച്ച് സിബിൻ നേടിയ എല്ലാ പോയിന്റും ഇതോടുകൂടി സിബിൻ നഷ്ടപ്പെടുത്തി. ഇനി സിബിന് തിരിച്ച് ഗെയിമിൽ കയറണമെങ്കിൽ നന്നായി പ്രയത്നിക്കേണ്ടി വരും. കണ്ടമാനം നെഗറ്റീവ് കഴിഞ്ഞ ഒരാഴ്ച സിബിൻ വരുത്തി വെച്ചു. ജാസ്മിനാണ് നിലവിൽ കളിയിൽ കയറി നിൽക്കുന്നത്. അതിന് തൊട്ടു പുറകെ പവർ ടീമിൻ്റെ പവർ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ കൂടി സിബിനോട് പറയുന്നു. അതോടെ സിബിൻ തേഞ്ഞൊട്ടി നശിച്ച് നാറി ചമ്മി കൂടി അവിടെ ഇരിക്കുകയാണ്. So bad Sibin. Sibin ഇത്ര വീക്കാണെന്ന് സത്യത്തിൽ നമ്മൾ ആരും ചിന്തിച്ചില്ല. ഗെയിം മാറ്റി പിടിച്ചില്ലെങ്കിൽ.